ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നാല് ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണിത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയ ആണ്. ഈ സ്ഥലത്തിൻ്റെ എൺപത് ശതമാനവും പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി തന്നെ കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് റോഡ്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയും കൂടാതെ മെയിനായിട്ട് ഇവിടെ കൃഷികളാണുള്ളത്. ഏത് കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് കുരുമുളക്, കൊക്കോ, റബ്ബർ, മാവ്, പ്ലാവ്, തെങ്ങ്, അതുപോലെ തന്നെ തേക്ക് ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന നാല് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിലൊരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ തറയും കെട്ടിയിട്ടിട്ടുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടിനുള്ള തറ ബെൽറ്റ് വാർത്തിട്ടിട്ടുള്ളതാണ്. പിന്നെ ഇവിടെയുള്ള കൃഷികളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. കൃഷി ചെയ്യാനും അതുപോലെ തന്നെ മൃഗങ്ങളെ വളർത്താനും വീട് വെച്ച് താമസിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണിത്. വരൂ, നമുക്ക് വീഡിയോ വിശദമായി തന്നെ കണ്ടു നോക്കാം. ഓരോ ചെടികളും നല്ല പോലെ തന്നെ കായ്ച്ചു നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുരുമുളകൊക്കെ നല്ല രീതിയിൽ തന്നെ ആദായം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം വാങ്ങിച്ചതിന് ശേഷം പ്ലോട്ട് തിരിച്ചു കൊടുത്താൽ ലാഭം ലഭിക്കുന്ന സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കൊക്കോ, ഗ്രാമ്പു, വാനില അങ്ങനെയുള്ള എല്ലാ കൃഷികളും, കാപ്പി അങ്ങനെയുള്ള എല്ലാ കൃഷികളും വളരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പ്രധാനമായിട്ടും ഇവിടെ കൃഷികളാണ് കൂടുതലായിട്ടുള്ളത്. കുന്നുകളോ മലകളോ ചെരുവുകളോ അങ്ങനെയൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ്. ചെറിയൊരു ചെരുവോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്, എങ്കിലും വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. പറമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കൊണ്ടുപോയി നടക്കുന്നുണ്ട്. കൃഷികളെ സ്നേഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. ഈ കാണുന്ന തറയാണ് വീടിന് പണിതിട്ടുള്ള തറ നമുക്ക് കാണാനായിട്ട് പറ്റും. വിശദമായിട്ട് തന്നെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അതിനുള്ള പരിസര ചുറ്റുപാടൊക്കെ ഇതാണ്. ഇനി നമുക്ക് ഈ തറയൊന്ന് കണ്ടു നോക്കാം. ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ തറ നിർമ്മിച്ചിട്ടുള്ളത്. റബ്ബർ പാലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാലൊക്കെ ലഭിക്കുന്ന റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്നതാണ് തറ. ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ തറ നിർമ്മിച്ചിട്ടുള്ളത്. ബെൽറ്റും വാർത്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. എല്ലാം കൊണ്ടും വളരെ നല്ല ഭംഗിയും അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള നല്ലൊരു ഇടം കൂടിയാണിത്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് മൊത്തത്തിലുള്ളത് നാലേക്കർ ഭൂമിയാണ്. ചുറ്റുപാടും കൃഷികളൊക്കെ ആയിട്ട് കാണുന്നത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ മനോഹരവും അതുപോലെ ഒക്കെ എല്ലാം ഒത്തിണങ്ങിയിട്ടൊരു സ്ഥലമാണ്. പറമ്പിൽ പണിയെടുക്കുന്നവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. നാലേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ചുറ്റും വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റോഡും വീടും അതുപോലെയുള്ള എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ടു. ആ കാണുന്നതൊക്കെ വീടുകളാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ സൗകര്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ കാണുന്നതാണ് പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡാണ് കാണുന്നത്. ഇങ്ങനെയാണ് സ്ഥലത്തിൻ്റെ കിടപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് ഏക്കറിന് മുപ്പത് ലക്ഷം രൂപയാണ്. ഏക്കറിന് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching. Bye bye.